രാജ്യത്തെ 42.6% ബിരുദധാരികൾക്ക് മാത്രമേ കഴിഞ്ഞ വർഷം തൊഴിൽ ലഭിച്ചിട്ടുള്ളൂവെന്ന് റിപ്പോർട്ട്. ഇത് മുൻ വർഷത്തേക്കാൾ കുറവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 44.3% പേർക്കാണ് 2023-ൽ ജോലി ലഭിച്ചതെന്ന് ഇന്ത്യ ഗ്രാജുവേറ്റ് സ്കിൽ ഇൻഡെക്സ് 2025 മെർസർ മെറ്റിൽ റിപ്പോർട്ടിൽ പറയുന്നു. തൊഴിൽ ക്ഷമത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഡൽഹിയാണ്. ഹിമാചൽ പ്രദേശും പഞ്ചാബും 51.1 ശതമാനവും. 31 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 2,700-ലധികം ക്യാമ്പസുകളിലെ 10 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചത്. ഇന്ത്യൻ യുവത്വത്തിന്റെ നൈപുണ്യ സന്നദ്ധതയുടെ സമഗ്ര വിശകലനമാണ് റിപ്പോർട്ട് വാഗ്ദാനം ചെയ്യുന്നത്. ഒന്നാം നിര കോളേജുകളിലെ ബിരുദധാരികൾക്ക് സാങ്കേതികവും അല്ലാത്തതുമായ കഴിവുകളുമായി ഉയർന്ന തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു. രണ്ടും മൂന്നും നിര കോളേജുകളിലുള്ളവർ ഒരേ നിലവാരത്തിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന വ്യവസായ ആവശ്യകതകളും ബിരുദധാരികൾക്കുള്ള തൊഴിലവസരങ്ങളും അവയുടെ സ്വാധീനവും ഈ വർഷത്തെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുപ്രധാനമായി മാറിയതിനാൽ ഇത് സംബന്ധിച്ച കഴിവുകളും പരിശോധിക്കുന്നു. AI, data analytics എന്നിവയിലെ സാങ്കേതികതര വൈദഗ്ധ്യം പ്രധാന ആവശ്യമല്ല, മറിച്ച് അടിസ്ഥാന ആവശ്യമായി മാറിയിരിക്കുന്നുവെന്നും മെർസർ ഇന്ത്യ പ്രസിഡന്റ് സിദ്ധാർത്ഥ ഗുപ്ത പറഞ്ഞു. അനലിസ്റ്റുകൾ, ഹ്യൂമൻ റിസോഴ്സ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് തുടങ്ങിയ സാങ്കേതികേതര മേഖലകളിലെ ബിരുദധാരികളുടെ തൊഴിലവസരം 2023-ലെ 48.3 ശതമാനത്തിൽ നിന്നും 2024-ൽ 43.5ആയി ഇടിഞ്ഞതായും പഠനം പറയുന്നു. പ്രൊജക്ട് മാനേജ്മെന്റ്, ബിസിനസ് അനലിസ്റ്റ് മേഖലകളിൽ തൊഴിലവസരം യഥാക്രമം 45.1-ഉം 44.5-ഉം ശതമാനമാണ്. HR മേഖലയിലെ കുറഞ്ഞ തൊഴിലവസരം 39.9 ശതമാനവും ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിലെ തൊഴിൽ ക്ഷമത 41.0 ശതമാനവുമാണ്. മറ്റു മേഖലകളെ അപേക്ഷിച്ച് ഇത് കുറവാണ്. അതേസമയം സാങ്കേതിക മേഖലകളിലെ തൊഴിലവസരം 2023-ലെ 41.3 ശതമാനത്തിൽ നിന്നും 2024-ൽ 42ആയി വർദ്ധിച്ചു. AI, machine learning മേഖലകളിൽ ബിരുദധാരികൾക്ക് കാര്യക്ഷമത നിലനിർത്താനായി. എന്നാൽ data scientist, back end developer മേഖലകളിൽ കാര്യക്ഷമത കുറവാണ് താനും. യുവാക്കൾക്ക് യുവതികളെക്കാൾ ഉയർന്ന തൊഴിലവസരം ലഭിക്കുന്നു. 43.4, 41.7 എന്നിങ്ങനെയാണ് തൊഴിൽ ശതമാനം. സാങ്കേതിക ജോലികളിൽ യുവാക്കളുടെ തൊഴിൽ ക്ഷമത 2024-ൽ 43.8 ശതമാനവും യുവതികളുടെ ക്ഷമത 41.9ആണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. AI, ML, data scientist മേഖലകളിൽ യുവാക്കൾക്കും യുവതികൾക്കും ഒരുപോലെ തൊഴിൽ ലഭിക്കും. അസമത്വം ഏറ്റവും കൂടുതലുള്ളത് സോഫ്റ്റ്വെയർ പരിശോധന, QA automation മേഖലകളിലാണെന്നും റിപ്പോർട്ട് പറയുന്നു.